അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തസ്കീന്റെയും തജ്വീദിന്റെയും ഒരുമിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് തെരഞ്ഞെടുത്തുണ്ടാക്കിയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാരണം പുസ്തകം മാറിയിട്ട് ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പുസ്തകം മാറിയിട്ട് നടക്കുന്ന ആദ്യത്തെ പരീക്ഷയാണല്ലോ ഇത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നത്തുണ്ടാവില്ല. അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ്, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയത്. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഏഴാം ക്ലാസ്സിന്റെ പൊതുപരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസറാണ് വായിക്കുന്നത്. 80 മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. അതുമായി കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, മാലിക് ഇമാമിന്റെ ഗ്രന്ഥം മുവത്ത, ബുഖാരി, മുസ്ലിം. ശരിയുത്തരം മുവത്ത. രണ്ടാമത്തത് ഖുൽ ഹുവല്ലാഹു അഹദ്, റുബുൽ ഖുർആൻ, ഖുമുസുൽ ഖുർആൻ, സുലുസുൽ ഖുർആൻ. ശരിയുത്തരം സുലുസുൽ ഖുർആൻ. മൂന്നാമത്തത് അബു അയ്യൂബ് റളിയല്ലാഹുവിന്റെ ഭാര്യ ഫാത്തിമ, ഉമ്മു അയ്യൂബ്, സൂറത്ത്. ശരിയുത്തരം ഉമ്മു അയ്യൂബ്. ഇവിടെ അബു അയ്യൂബ് നോക്കുക മൂന്നാമത്തേല്. നാലാമത്തത് മാലിക് ഇമാമിനെ തേള് കടിച്ചു. 16 തവണ, 12 തവണ, 13 തവണ. ശരിയുത്തരം 16 തവണ. അഞ്ചാമത്തത് എഴുത്തിലെ സുന്ദരി എന്ന് വിളിക്കുന്നത് അറബി ഭാഷ, ഉറുദു ഭാഷ, ഇംഗ്ലീഷ്. ശരിയുത്തരം അറബി ഭാഷ. ആറാമത്തത് അൽ ഹദഫ്, ചേർത്തെഴുതൽ, പിരിച്ചെഴുതൽ, അക്ഷരങ്ങൾ ഒഴിവാക്കൽ. ശരിയുത്തരം അക്ഷരങ്ങളെ ഒഴിവാക്കൽ. ഇനി അടുത്ത ചേരുമ്പടി ചേർക്കുക. ഏഴാമത്തെ ചോദ്യം, ഹദീസിനെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. ലെറ്റർ ബി, മാലിക് ഇമാം റളിയല്ലാഹു അൻഹു. 8, നബിയുടെ വരവ് കൊണ്ട് സന്തോഷിച്ചു. ലെറ്റർ സി, മദീനക്കാർ. 9, എഴുതാനും വായിക്കാനും എളുപ്പമുള്ളത്. ലെറ്റർ ഡി, ഖത്തുൻ നസ്ഖ്. പത്താമത്തത് അൽ ഹദഫ്, ലെറ്റർ ഇ, ലാ യസ്തവൂൻ. 11, അസിയാദ, ലെറ്റർ എ, അല്ലനൂന. അടുത്ത് പൂരിപ്പിക്കുക. 12-ാമത്തത് യാ ഖാദിമൽ ജിസ്മി കം തസ്ആ ലി ഖിദ്മത്തിഹി. ഇവിടെ ഈ യെല്ലോ കളറിൽ എഴുതിയതാണ് ഫില്ല് ചെയ്യാനുള്ളത്. 13, നബിയായി നിയോഗിക്കപ്പെട്ടതിന് ശേഷം 13-ാമത്തെ വർഷത്തിൽ മദീനയിലെത്തി. 14-ാമത്തത് ഒട്ടകം അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിന്റെ മുന്നിൽ മുട്ടുകുത്തി. 15, സൂറത്ത് ദുആ എന്ന പേരുണ്ട് സൂറത്തുൽ ഫാത്തിഹ.
16, സീന് കൊണ്ടാണ് ഓതേണ്ടത് ബസ്തത്തൻ. 17, ബിസ്മില്ലാഹി മജ്രഹ ഇതിലെ റായിനെ ഇമാലത്തും തർഖീഖും ചെയ്തു ഓതണം. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 18-ാമത്തെ ചോദ്യം, അബു അയ്യൂബ് അൻസാരിയുടെ വീടിന് എത്ര തട്ടുണ്ടായിരുന്നു? ഉത്തരം 2. ചോദ്യം 19, അബുൽ ഫത്തഹ് റളിയല്ലാഹു അൻഹു ആരുടെ കാലത്തെ കവിയായിരുന്നു? ഉത്തരം അബ്ബാസി ഭരണകാലത്തെ. 20-ാമത്തെ ചോദ്യം, നരകമോചനം ലഭിക്കാൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതേണ്ട എണ്ണം? ഉത്തരം 1,00,000. 21-ാമത്തെ ചോദ്യം, അൽ വസിൽ എന്നതിന്റെ അർത്ഥം ചേർത്തി എഴുതൽ. 22, ബിഇസല്ലിസ്മു ബിഇസല്ലിസ്മു എന്ന് ഓതുമ്പോൾ ലാമിന്റെ ഹർക്കത്ത്? ഉത്തരം കസ്റ ആവണം. ചോദ്യം 23, പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ? ഉത്തരം 6000-ൽ പരം. അവിടെ പരന്നാക്കുക. അടുത്ത ഒറ്റവായിൽ ഉത്തരം എഴുതുക. 24-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താഴെ തട്ട് തെരഞ്ഞെടുക്കാനുള്ള കാരണം? ഉത്തരം ജനങ്ങൾ നബിയെ സമീപിക്കുന്നതിന് സൗകര്യമുണ്ടാവാൻ. ചോദ്യം 25, പേരുകളുടെ ആധിക്യം അറിയിക്കും എന്തിന്റെ മേലിൽ? ഉത്തരം അതിന്റെ മഹത്വത്തിന്റെ ആധിക്യത്തിന്റെ മേലിൽ. ചോദ്യം 26, മുസ്ലിങ്ങൾ ജനങ്ങളോട് പെരുമാറേണ്ടതെങ്ങനെ? ഉത്തരം സൽസ്വഭാവത്തിന്റെ മേലിൽ. 27-ാമത്തെ ചോദ്യം, വെള്ളപ്പാത്രം പൊട്ടിയിട്ടും താഴത്തേക്കൊലിച്ചില്ല, കാരണമെന്ത്? ഉത്തരം അവരുടെ പുതപ്പ് കൊണ്ട് തുടച്ചെടുത്തത് കൊണ്ട്. ചോദ്യം 28, ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്ത്? ഉത്തരം ചേർത്തിയോതുമ്പോൾ വായിക്കാത്തതും തുടക്കത്തിൽ മാത്രം വായിക്കുന്നതും. ചോദ്യം 29, ബിൽ ഖദവാത്ത് എന്നോതുമ്പോൾ ശ്രദ്ധിക്കണമെന്ത്? ഉത്തരം ദാലിന്റെ ഫതഹിനെ നീട്ടാൻ വാവ് നൽകിയതിനാൽ തെറ്റ് വരാതെ നോക്കണം. ചോദ്യം 30, ലഇം ബസത്ത എന്നോതുമ്പോൾ ശ്രദ്ധിക്കണമെന്ത്? ഉത്തരം താഇന്റെ ഇത്ബാഖിനെ പ്രകടമാക്കി തായിലേക്ക് ഇദ്ഗാം നാക്കിസ് ചെയ്തുകൊണ്ട്. 31-ാമത്തെ ചോദ്യം, സൂറത്തുൽ ഫാത്തിഹ പറയപ്പെടുന്ന മറ്റ് 4 പേരുകൾ? അസ്ബഉൽ മസാനി, സൂറത്ത് ഷിഫാ, സൂറത്ത് ദുആ, ഉമ്മുൽ ഖുർആൻ. ഇനി 5 വരിയിൽ കുറയാതെ അന്വേഷിക്കുക. 32-ാമത്തെ ചോദ്യം, സൂറത്തുൽ ഇഖ്ലാസിന്റെ അവതരണം. ഖുറൈശികൾ അവർ നിർമ്മിക്കപ്പെട്ട വിഗ്രഹങ്ങൾക്ക് ആരാധിക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് പ്രാർത്ഥിക്കുകയും അവരുടെ ആഘോഷങ്ങൾക്ക് അറവ് നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടതിന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവർ അള്ളാഹുവിൻ്റെ വർണ്ണനയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഈ സൂറത്തുമായി വന്നു. ഇനി അടുത്തത് 33-ാമത്തെ ചോദ്യം, സൂറത്തുൽ മുൽക്കിന്റെ മഹത്വം. 30 ആയത്തുകളുള്ള സൂറത്ത് എൻ്റെ ഉമ്മത്തിലെ എല്ലാവരുടെയും ഹൃദയത്തിൽ സൂക്ഷിപ്പുണ്ടായിരുന്നെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു. ഒരാളുടെ ദോഷങ്ങൾ പൊറുക്കുന്നത് വരെ ഷഫാഅത്ത് ചെയ്യുന്ന സൂറത്താണത്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന മുൻജിയ, മാനിയ എന്നെല്ലാം ഇതിന് പേരുകളുണ്ട്. ആ സൂറത്ത് പാരായണം ചെയ്യാതെ ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാറില്ലായിരുന്നു. ഈ മോഡൽ ക്വസ്റ്റ്യൻസ് പേപ്പർ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.